കളങ്കമറ്റ കൈ, ശ്രീമതി ബാലാമണി അമ്മയുടെ ഏറെ പ്രസിദ്ധമായ കവിത. സഹോദരങ്ങളുടെ നിർവ്യാജമായ സ്നേഹപ്രകടനങ്ങൾ വീക്ഷിക്കുന്നത് അമ്മമാർക്ക് നിർവൃതിദായകമാണ്. ഈ കവിതയിലെ ഏതാനും വരികളാണ് ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോമനക്കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയത്തിയെ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവിണ്ണിറം പൂണ്ട വദനത്തിൽ അങ്കുരിച്ച വിഷാദസ്മിതത്തൊടും വൻതമസ്സിൻ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾമുടിച്ചാർത്തൊടും ആ മിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകുവോൻ. അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പലമൊട്ടെന്ന പോലവേ. മേൽക്കുമേൽ വിതറിയിടുന്നു ചെമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാ പൂജിതമല്ല നിന്നൂതനോദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തി പിടിച്ചു ധൃതൗത്സുക്യം. ഉറ്റുനോക്കിനാൻ തൊട്ടിലിനുള്ളിലേക്ക് ഒട്ടുനേരം മനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്ത് സന്ധ്യ തന്നുജ്വലദ്വർണ്ണഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയാമപ്പോഴ കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. പോരുമിക്കളി കുട്ടിയുണർന്നേക്കും മാറി നിൽക്കുകെന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരെ. നന്ദി.
നമസ്കാരം. മാതൃത്വത്തിൻ്റെ കവയിത്രിയായ ബാലാമണി അമ്മയുടെ പ്രസിദ്ധമായ കവിതയാണ് വിട്ടയക്കുക. വിട്ടയക്കുക വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം കൊച്ചു പക്ഷിയാം ഞാനോ തമസിൽ താൻ അച്ഛമാമി പുലർവെളിച്ചത്തിലും പഞ്ചരത്തിൻ്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. പഞ്ചരത്തിൻ്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മദ്യത്തിൻ പരിലാളനമൊന്നുമെൻ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിടാം. മദ്യത്തിൻ പരിലാളനമൊന്നുമെൻ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിടാം. വിട്ടയച്ചാലും എന്നെ ഈ കൂട്ടിൽ നിന്ന്, വിട്ടയച്ചാലും എന്നെ ഈ കൂട്ടിൽ നിന്ന് ഒട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ, ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ നിന്നഴലുകൾ ഉച്ഛസിച്ചിടുന്നു. ഭംഗിയേറിയ പൊന്നിൻ മലയ്ക്കുള്ളിൽ നിന്നഴലുകൾ ഉച്ഛസിച്ചിടുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി, അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി, അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി, അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. പ്രശസ്ത കവയിത്രി ബാലാമണി അമ്മയുടെ സഹപാഠികൾ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലേ?
പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളിപ്പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചിളിപ്പാടുകൾ വന്നു പെട്ടു. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചിളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാൻ ഓണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം. ചൂഴേയണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. ചൂഴേയണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുൻതളത്തിൽ. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറു കൂട്ടം കറിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണമമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. ഒറ്റയ്ക്കിരുന്നുണ്ണാം അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ബാലാമണി അമ്മയുടെ സഹപാഠികൾ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോടൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് തോഴൻ വരാഞ്ഞതെന്തേ? കുഞ്ഞുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൻ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചുരമ്പിളിപ്പൂവടയാറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നുപെട്ടു. വാടിക്കുഴഞ്ഞു ഞാനോണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം. ചൂഴെ അണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുന്തളത്തിൽ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? അമ്മയെ പിന്നിന്നലറ്റി വെപ്പിച്ചോരഞ്ചാറ് കൂട്ടം കറിക്കരികിൽ ഒറ്റക്കിരുന്നുണ്ണാം ഒറ്റക്കിരുന്നുണ്ണാം അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നാൽ അല്ല വീട്ടുകാർ വിട്ടയച്ചീലയെന്നാ. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ? ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. എന്തുകൊണ്ടച്ഛനു നെറ്റിച്ചുളിഞ്ഞുപോയി എന്തിനേ മെല്ലെ ചിരിച്ചതമ്മ? മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്കു നോക്കിയോർത്തോർത്തുഴന്നു നിൽക്കെ പുത്രന്റെ കൺതുടച്ചമ്മ നിമന്ത്രിച്ചാൾ അത്ര നാലൻപാൽ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങളുള്ളൂ.
പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടുത്തിനങ്ങളുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽപ്പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്കു പൂനുള്ളുമുണ്ണികൾ കോഷിച്ചു മാലോകരെല്ലാരുമൊന്നുപോലെ. നാളേക്കു പൂനുള്ളുമുണ്ണികൾ കോഷിച്ചു മാലോകരെല്ലാരുമൊന്നുപോലെ. മാലോകരെല്ലാരുമൊന്നുപോലെ. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്ന ശ്രീ ബാലാമണി അമ്മയുടെ സഹപാഠികൾ എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും ധനസ്ഥിതിയുടെയും മതിലുകൾ കുഞ്ഞു മനസ്സുകളിൽ തീർക്കുന്നത് അഭ്യസ്തവിദ്യരായ മുതിർന്നവരാണ് എന്ന ദുഃഖസത്യം ഈ കവിതയിൽ പ്രതിഫലിക്കുന്നു. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടിക്കൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടിക്കൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വെക്കിലും കാലത്തെ വേവിച്ചോരമ്പിളി പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാനോണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം. ചോരയണിഞ്ഞോരരിച്ചാന്തി മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. ചോരയണിഞ്ഞോരരിച്ചാന്തി മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്ന ഞങ്ങൾക്കായുണ്ണാനിലയിട്ട് മുൻതളത്തിൽ. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട് മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറു കൂട്ടം കറിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണ അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. ഒറ്റയ്ക്കിരുന്നുണ്ണ അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നാം അല്ല വീട്ടുകാർ വിട്ടയ ചീലയെന്നാം. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ശ്രീമതി ബാലാമണിയമ്മ രചിച്ച കളങ്കമറ്റ കൈ എന്ന കവിതയിലെ ഏതാനും വരികളാണ്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്ന് തട്ടി നീക്കി രണ്ടോ മനക്കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടു എന്നുടെ കൊച്ചനിയത്തിയെ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവിൻ നിറം പൂണ്ടവദനത്തിൽ അങ്കുറിച്ച വിശദസ്മിതത്തൊടും വൻതമസിൽ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾമുടിച്ചാർത്തുടും. ആമിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകുവോൻ. അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്തിയോളത്തിൽ കാണുമാമ്പലമുട്ടെന്ന പോലവേ. എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടുപത്ത് നക്ഷത്രക്കുരുന്നുകൾ ചെറ്റു ചെറ്റിളകിടുമാ തൊട്ടിലിൽ ചുറ്റഴികളിലൂടെ അകം പൂകി.
മേൽക്കുമേൽ വിതറിയിടുന്നു ചെമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാൽ പൂജിതമല്ല നിന്നൂതനോദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തിപ്പിടിച്ചു ഹൃദൗത്സുക്യം. ഉറ്റുനോക്കി ഞാൻ തൊട്ടിലിനുള്ളിലേക്ക് ഒട്ടുനേരം അനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്ത് സന്ധ്യ തന്നുജ്വല ദ്വർണഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയായപ്പോൾ ആ കൺകളിൽ അദ്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. പോരുമിക്കളിക്കുട്ടിയുണർന്നേക്കും മാറു നിൽക്കുകെന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരെ. അക്കുമാരിയുണർന്നു തുറന്നു തൻ നിഷ്കപട വിശാല നയനങ്ങൾ. കോമളത്തൊടും ചുണ്ടൊന്നു വക്രിപ്പിച്ചോമലാളത പുഞ്ചിരി കൊള്ളുന്നു. എന്നെ നോക്കിച്ചിരിക്കുകയാണെന്നു ധന്യനഗ്രജൻ നൃത്തം ചവിട്ടുന്നു. പൊൽപനി നീർദളങ്ങളാൽ സാഹ്ലാദം നിഷ്പതിക്കും ശലഭം കണക്കിനെ. നന്ദനന്റെ വലം കൈ വിളയാടി നന്ദിനിയുടെ പൂവലങ്ങങ്ങളിൽ. നന്ദി.
ബാലാമണി അമ്മയുടെ ബാലലീല എന്ന കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്നത്. പമ്പരം പാവയും പോരാതായി തെല്ലൂമി അമ്പര പേക്കാത്തായി ഓലപ്പാമ്പും അമ്മ താൻ പൂഞ്ചേല തുമ്പിനി കൈവിട്ട് നമ്മൾക്കെന്തോരരെ പോയി കളിക്കാം. അമ്മ താൻ പൂഞ്ചേല തുമ്പിനി കൈവിട്ട് നമ്മൾക്കെന്തോരരെ പോയി കളിക്കാം. ചേരുന്നു കാട്ടടി ഞേറുന്നു കാരുണി ചാരുന്നു പെയ്യുന്നു കാലവർഷം. ഇമ്മരവെള്ളത്തിൽ പുൽകളാൽ നിർമ്മിച്ച നമ്മൾ തൻ വഞ്ചികൾ ചാഞ്ചാടട്ടെ. ഇമ്മരവെള്ളത്തിൽ പുൽകളാൽ നിർമ്മിച്ച നമ്മൾ തൻ വഞ്ചികൾ ചാഞ്ചാടട്ടെ. ഒപ്പമീ നീർക്കുത്തിലോടിയും വീണും ഒച്ച ഇട്ടാവോ നാം വീണ്ടും വീണ്ടും. ഇക്കോടും കാട്ടോലി നമ്മൾ തൻ ആർപ്പാല ഉൾക്കടൽ ആവത്തൻ ആരറിയും. ഇക്കോടും കാട്ടോലി നമ്മൾ തൻ ആർപ്പാല ഉൾക്കടൽ ആവത്തൻ ആരറിയും. ഓതുന്നു വൃദ്ധന്മാർ ചേത്തിൽ കളിക്കാവിൻ പൈതങ്ങൾ അർത്ഥമില്ലാ മുറിയിൽ. ഇച്ഛയാ നമ്മൾക്ക് കൂട്ടാടാൻ അല്ലെങ്കിൽ ഈ ചളി ഉണ്ടായ എന്തിനാവോ. ഇച്ഛയാ നമ്മൾക്ക് കൂത്താടാൻ അല്ലെങ്കിൽ ഇച്ചളി ഉണ്ടായ എന്തിനാവോ. പമ്പരം പാവയും പോരാതായി തെല്ലുമി അമ്മത്തൻ അമ്പര പേക്കാത്തായി ഓലപ്പാമ്പും. അമ്മ തൻ പൂഞ്ചേല തുമ്പിനെ കൈവിട്ട് നമ്മൾക്കെന്തോരരെ പോയി കളിക്കാം. അമ്മ തൻ പൂഞ്ചേല തുമ്പിനെ കൈവിട്ട് നമ്മൾക്കെന്തോരരെ പോയി കളിക്കാം. നമ്മൾക്കെന്തോരരെ പോയി കളിക്കാം.